അപ്പൊ ഈ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുന്നതിന്റെ ഒക്കെ താളം തെറ്റിപ്പോകുന്നു അല്ലേ അതിലാ?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അതിലയുടെ താളം തെറ്റിപ്പോകുന്നുണ്ടോ?
ഇല്ല, ഇപ്പൊ കുഴപ്പമില്ല.
ഇപ്പൊ ശരിയായി.
പക്ഷെ അതിലേക്ക് എന്താണ് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല? അതായത് ഒരാളിലേക്ക് മാത്രം അത് ഫോക്കസ് ചെയ്യുന്ന ശരിയാണോ?
കുട്ടി പത്താം ക്ലാസ്സിലാണെങ്കിൽ നാക്ക് എം എക്കാ പഠിക്കണേ.
റിഫ്ലക്ഷൻ എന്ന് പറയുന്നത് ഇമ്മീഡിയറ്റ് ഉണ്ടാകുന്നതാണ്, അത് കുറച്ച് ദിവസം കഴിഞ്ഞുണ്ടാകേണ്ടതല്ല.
ജിമ്മിലാണെങ്കിലും പെട്ടെന്ന് പെയിൻ വരുമ്പോ അല്ലെങ്കിൽ പെട്ടെന്ന് ഇതാവുമ്പോ ഞാൻ ട്രെയിനറാ ഇങ്ങനെ ഉന്തി അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ട്. അപ്പൊ അത് എനിക്ക് ആ ഒരു സംഭവം വന്നപ്പോ പെട്ടെന്ന് ഞാൻ
നീ
ഇറിറ്റേറ്റഡ് ആയി പോയപ്പോ വന്നു പോയതാണ്.
ദേഷ്യം എല്ലാവർക്കും ഇല്ലേ? നൂറ, ഇതാണോ ശരിക്കും ആതിരയുടെ സ്വഭാവം?
ഒരകത്തുമ്പോ തന്നെ വാഴ വെട്ടണോ?
അപ്പൊ നൂറ എങ്ങനെ സഹിക്കുന്നു?
എന്ത് ചെയ്യാന്, പെട്ടുപോയില്ലേ.
സംശയമൊക്കെ തീർന്നു, അതോ തീർന്നില്ലയോ?